Hi friends, welcome to Competitive Exam Express. അപ്പൊ പലരും നമ്മളോട് മെസ്സേജിലൂടെയും അല്ലാതെയും ചോദിക്കുന്ന ഒരു കാര്യമാണ്, സാറേ SECRETARIAT ASSISTANT വിജ്ഞാപനം ഇനി എന്നാണ് വരുന്നതെന്ന്. അപ്പൊ അതിന്റെ ഒരു ഉത്തരവുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. SECRETARIAT ASSISTANT വിജ്ഞാപനം ഇനി എന്നാണ്, അതുപോലെ നിലവിലെ ലിസ്റ്റിന്റെ നിയമന നില എന്തായി എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ നിലവിലെ ലിസ്റ്റിന്റെ നിയമന നിലയിൽ നിന്ന് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. ഓക്കെ, ആദ്യം തന്നെ റാങ്ക് ലിസ്റ്റ് നോക്കാം. ഇതിന്റെ കാറ്റഗറി നമ്പർ പൂജ്യം അൻപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായിരുന്നു. ഓക്കെ, ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അതായത് നിലവിലെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, കഴിഞ്ഞ വർഷം ഏപ്രിൽ പന്ത്രണ്ടാം തീയതിയാണ് എന്ന് ഓർക്കുക. ഒരു വർഷം കഴിഞ്ഞു ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട്, ഒരു വർഷം കഴിഞ്ഞു. ഇതിന്റെ പോസ്റ്റ് നോക്കിയാൽ അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഓഡിറ്റർ ആണ്, അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഓഡിറ്റർ എന്നാണ്. സാലറി സ്കെയിൽ ഇരുപത്തിയേഴ് എണ്ണൂറ് മുതൽ അൻപത്തി ഒൻപത് നാനൂറ് വരെയാണ് ഈ സ്കെയിലിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന് കൂടി നിങ്ങൾ ചിന്തിക്കുക. ഇരുപത്തിയേഴ് എണ്ണൂറ് മുതൽ അമ്പത്തി ഒമ്പത് നാനൂറ് വരെയാണ്. ഓക്കെ, ഇനി ഇത് എന്നു വെച്ചാൽ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലേക്ക് നമുക്ക് നിയമനം കിട്ടാം, അതുപോലെ കേരള പബ്ലിക് സർവീസ് കമ്മീഷനിലേക്ക് നിയമനം കിട്ടാം, അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിലേക്ക് കിട്ടാം, ലോക്കൽ ഫണ്ട് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് കിട്ടാം, ഓഫീസ് ഓഫ് the vigilance ട്രൈബ്യൂണലിലേക്ക് കിട്ടാം, അല്ലെങ്കിൽ special judge and enquiry commissioner ഓഫീസിലേക്കും നമുക്ക് നിയമനം കിട്ടാം. സെക്രട്ടേറിയറ്റിലേക്ക് മാത്രമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു പൊതുവെ നമ്മൾ SECRETARIAT ASSISTANT എന്ന് പറയുമെങ്കിലും ഈ ഒരു നിയമനം നടക്കുന്നത് SECRETARIAT അസിസ്റ്റന്റുമാരായിട്ട് മാത്രമല്ല, ഓരോ നമ്മുടെ നമ്മുടെ ഭാഗ്യം പോലെയാണ്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിൽ എന്താണ് അസിസ്റ്റന്റായി സർവീസിൽ കയറാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണ് കേരള പബ്ലിക് സർവീസ് നമ്മുടെ പി എസ് സിയിലായിരിക്കും നിങ്ങൾക്ക് ജോലി കിട്ടുന്നത്. അതല്ലെങ്കിൽ A G office, advocate general ഓഫീസിന്റെ എറണാകുളത്ത് അവിടെയായിരിക്കും. അതുമല്ലെങ്കിൽ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിലായിരിക്കാം. ഇനി അതുമല്ലെങ്കിലോ വിജിലൻസ് ട്രൈബ്യൂണലിന്റെ ഓഫീസിലോ അല്ലെങ്കിൽ special judge and enquiry commissioner ഉണ്ട്, ഈ ഓഫീസിലോ ആയിരിക്കാം നിങ്ങൾക്ക് നിയമനം കിട്ടുന്നത്. അപ്പൊ ഈ ഒരു ഇത്രയും കാര്യങ്ങളിലാണ് ഈ ഒരു പരീക്ഷ SECRETARIAT ASSISTANT പരീക്ഷ എഴുതിയാൽ നിയമനം കിട്ടുന്നതെന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഇനി എപ്പോഴാണ് ഇതിന്റെ ഒരു പരീക്ഷ നടന്നത്? ഇതിന്റെ പരീക്ഷ നടന്നിരിക്കുന്നത് ഇരുപത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. മെയിൻ പരീക്ഷയാണ് ഇരുപത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിന്റെ പരീക്ഷ നടന്നിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക. ഒ എം ആർ പരീക്ഷയാണ് നടന്നത്. രണ്ട് ഘട്ടം പ്രിലിംസും മെയിൻസും നടന്നിരുന്നു. മെയിൻസ് ഇരുപത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് നടന്നു. ഓക്കെ ഓക്കെ ഇനി ഈ ഒരു മെയിൻ ലിസ്റ്റിൽ തൊള്ളായിരത്തി അറുപത്തി ഒന്ന് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ തൊള്ളായിരത്തി അറുപത്തി ഒന്ന് പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് ആ ഒരു പൂജ്യം അൻപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഓഡിറ്റർ നമ്മൾ പറഞ്ഞു ഇത്രയും ഡിപ്പാർട്ട്മെന്റിലേക്കാണ് കിട്ടുന്നത്. സാലറി സ്കെയിലിന്റെ കാര്യം പറഞ്ഞു. ഇത് രണ്ടും ഗസറ്റ് ഡേറ്റ് നമുക്ക് ആവശ്യമില്ല, ഒഴിവാക്കാം. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അതായത് അഞ്ചു ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ്റി പതിനെട്ട് പേരാണ് പരീക്ഷ എഴുതിയത്. ഇരുപത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് പരീക്ഷ നടന്നത്. നമ്മൾ പറഞ്ഞ വസ്തുതകളെല്ലാം ഇവിടെ ഉണ്ട്. ഇനി നിലവിലെ നിയമന നില നോക്കിയാൽ ആകെ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അതായത് ഒരു വർഷം ആകുമ്പോൾ, ഒരു വർഷം തികഞ്ഞു കഴിഞ്ഞു. അതായത് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഈ റാങ്ക് ലിസ്റ്റ് വന്നത്. പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലാവുമ്പോ എന്താണ്? ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു എന്ന് പറയാം. അങ്ങനെ കഴിഞ്ഞപ്പോ എത്രയാണ്? ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് അഡ്വൈസ് ആണ് ഇതിൽ പോയിരിക്കുന്നത്. ഏറ്റവും അവസാനം ഇരുപത്തി ആറ് മൂന്നിന് മാർച്ച് ഇരുപത്തി ആറാം തീയതിയാണ് ഏറ്റവും അവസാനമായി അഡ്വൈസ് പോയിരിക്കുന്നത്. അങ്ങനെയാണ് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ടോട്ടൽ അഡ്വൈസ്. അതിൽ ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ വ്യക്തിയാണ് പോയിരിക്കുന്നത്, നൂറ്റി നാൽപ്പത്തി ഒൻപത്. ഇ ഡബ്ല്യു എസിൽ നൂറ്റി തൊണ്ണൂറ്റി നാല്, ഈഴവ നൂറ്റി അൻപത്തി ഒന്ന്, എസ് സി സപ്ലിയിൽ എട്ട്, എസ് ടി സപ്ലിയിൽ അഞ്ച്, മുസ്ലിം ഇരുന്നൂറ്റി അൻപത്തി ആറ്, എൽ സി എ ഐ നാനൂറ്റി പത്തൊൻപത്, ഒ ബി സി നൂറ്റി എഴുപത്തിനാല്, വിശ്വകർമ്മ മുന്നൂറ്റി ഒന്ന്, S I U C Nadar നാനൂറ്റി അഞ്ച്, ഹിന്ദു നാടാർ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട്, എസ് സി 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 സപ്ലിയിൽ രണ്ട്, ധീവര നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ബില്ലവാത്തിയ എട്ട്, ബില്ലവാത്തിയല്ല ബി ആൻഡ് ടി ആണ്, എൽ വി രണ്ട്, എച്ച് ഐ മൂന്ന്, എൽ ഡി സി പി രണ്ട്, ഡി എ എം എട്ട്, അതായത് ഡി എ എം ലിസ്റ്റിൽ നിന്നാണ് പോയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേര് ഇവിടെ. ഇത് ബൈ ട്രാൻസ്ഫർ ആണ്, ബൈ ട്രാൻസ്ഫർ ആണ്, നമുക്ക് നോക്കണം. ഓക്കെ, അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേർക്ക് ഇവിടെ എന്താണ് ടോട്ടലായിട്ട് അഡ്വൈസ് പോയിട്ടുണ്ട്. നമുക്കറിയാം തൊള്ളായിരത്തി അറുപത്തി ഒന്ന് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ടോട്ടൽ അഡ്വൈസ് പോയി. ഓപ്പണിൽ നിന്ന് ഏകദേശം നൂറ്റി നാൽപ്പത്തി ഒൻപത് നൂറ്റി നാൽപ്പത്തി ഒൻപത് നിയമനം നടന്നു. നമുക്ക് അതിൽ കൂടുതൽ നടന്നു. ഓപ്പൺ കാറ്റഗറി ഓപ്പൺ ടേണിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിട്ടുണ്ടെന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി എപ്പ വരെയാണെന്ന് ചോദിക്കാം. അതായത് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഈ ഒരു ലിസ്റ്റ് നിലവിൽ വന്നത്. പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്, പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതായത് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നമുക്ക് എന്താണ് ഈ ഒരു ലിസ്റ്റിന് കാലാവധി ഉണ്ട് എന്ന് മനസ്സിലാക്കുക. പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ്, പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറിന് പുതിയ ലിസ്റ്റ് വരണം. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പതിനൊന്ന് വരെയാണ് ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി. അപ്പൊ ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി വെച്ചുകൊണ്ട് നമ്മൾ പുതിയൊരു ചോദ്യമാണ്, പുതിയ വിജ്ഞാപനം എന്ന് വരും, നോട്ടിഫിക്കേഷൻ, SECRETARIAT ASSISTANT നോട്ടിഫിക്കേഷൻ എന്ന് വരും? അതിനുള്ള ഉത്തരമാണ് ഈ വർഷം ഡിസംബർ മാസത്തോടെ അല്ലെങ്കിൽ അതിന് മുന്നേ ആയിട്ട് എന്താണ് പുതിയ SECRETARIAT ASSISTANT നോട്ടിഫിക്കേഷൻ വരും. ഈ മാസം ഇല്ല, ഈ വർഷം ഈ മാസം അല്ല ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ വരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇതിന്റെ പരീക്ഷയും നടക്കുമെന്ന് മനസ്സിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പ്രിലിംസ് ഉണ്ടാവും, അതിനുശേഷം മെയിൻസ് ഉണ്ടാവും, അതിനുശേഷം ഷോർട്ട് ലിസ്റ്റും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും റാങ്ക് ലിസ്റ്റും ഒക്കെ ആയി പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറിന് പുതിയ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ലിസ്റ്റ് കൂടി വരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ മനസ്സിലാക്കുക, ഈ വർഷം അവസാനത്തോടു കൂടി എന്താണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഏറ്റവും പുതിയ വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ വർഷം അവസാനത്തോടു കൂടി വരും. അപ്പോ രണ്ട് ഈ വർഷം, അതായത് അടുത്ത ഈ ഒരു ഡിസംബറോടെ ഏജ് കഴിയുന്ന ആളുകളെ ഉദ്ദേശിച്ചായിരിക്കാം ഈ വർഷം തന്നെ ഇതിന്റെ വിജ്ഞാപനം വരാൻ സാധ്യതയുള്ളത്. ആ രീതിയിൽ തന്നെ ഡിസംബറോടെ വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം അങ്ങനെ വരണം. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലില് പരീക്ഷ നടത്തണം. വിജ്ഞാപനം വന്ന് ഒരു മൂന്ന് മാസത്തോടെ എന്താണ് പ്രിലിംസ് നടത്തും. അപ്പോ നമുക്ക് അടുത്ത ഏപ്രിൽ മെയ് മാസത്തിൽ എന്താണ് പ്രിലിംസ് ഉണ്ടാവും എന്ന് കരുതുക. രണ്ട് മാസം കൊണ്ട് എന്താണ് റിസൾട്ട് വരും. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറോടെ എന്താണ് ഇതിന്റെ മെയിൻസ് പരീക്ഷ ഉണ്ടാവുമെന്നൊന്നുകൂടി കരുതുക. ഒക്ടോബറോടെ മെയിൻസ്, അത് കഴിഞ്ഞാൽ നവംബർ, ഡിസംബർ, ജനുവരിയോടുകൂടി ലിസ്റ്റ് വരും. ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് പരിശോധനയും കഴിഞ്ഞ് ഏപ്രിൽ പന്ത്രണ്ടോടെ പുതിയ റാങ്ക് ലിസ്റ്റ് വരുമെന്ന് വിശ്വസിച്ചു. ആ രീതിയിൽ പോവുകയാണെങ്കിൽ ഈ വർഷം അവസാനത്തോടു കൂടി നമുക്ക് പുതിയ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണ്. പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്താണ് ഡിഗ്രി ലെവൽ പ്രിലിംസും മെയിൻസും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ടുണ്ടാവും. അപ്പൊ അതിനുവേണ്ടി എന്താണ് നിങ്ങൾ തയ്യാറെടുപ്പ് ആരംഭിച്ചു കൊള്ളുക. നമുക്കറിയാം ഇപ്പൊ എൽ എസ് ജി I അതുപോലെ തന്നെ എസ് ഐ അടക്കമുള്ള പരീക്ഷകളുടെ ഒരു പ്രിലിംസ്, അതായത് ഈ മാസം പതിനൊന്ന് മുതൽ അങ്ങോട്ട് നടക്കുകയാണ്. അതായത് മൂന്ന് ഘട്ടമായിട്ടാണ് നമുക്കിപ്പോ അറിയാൻ സാധിച്ചത്. മൂന്ന് ഘട്ടമായിട്ടാണ് ഡിഗ്രി പ്രിലിംസിന്റെ പരീക്ഷ നടക്കുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു പരീക്ഷ കഴിഞ്ഞ മൂന്നോ നാലോ മാസം കൊണ്ടാണ് നമുക്ക് അടുത്ത പരീക്ഷ മെയിൻസ് വരുന്നത്. അപ്പൊ അതുപോലെ തന്നെ ആയിരിക്കാം ഈ ഒരു സെക്രട്ടേറിയറ്റ് പരീക്ഷയും. അപ്പൊ ആ രീതി ഇതിന്റെയൊക്കെ സിലബസ് വെച്ചുകൊണ്ട്, അതായത് നമ്മുടെ നിലവിലെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ സിലബസ് വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഇപ്പോഴേ തയ്യാറെടുപ്പ് തുടങ്ങിയാൽ മാത്രമേ നല്ല രീതിയിലേക്ക് നിങ്ങൾക്ക് ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കൂ. പഴയതുപോലെയല്ല, പരി പുതിയ പരിഷ്കാരവും പുതിയ രീതിയും പുതിയ ചോദ്യങ്ങളൊക്കെയാണ് പി എസ് സിയിലെന്ന് നിങ്ങൾക്കറിയാം. കാരണം പി എസ് സി ഒരുപാട് മാറി. നല്ല രീതിയിൽ അധ്വാനിക്കുന്നവർക്ക് മാത്രമേ ഇനി ഡിഗ്രി ലെവൽ ജോലി കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. വെറുതെ തട്ടിക്കൂട്ട് പഠനം നടത്തുന്ന ഒരാളെ സംബന്ധിച്ച് ഡിഗ്രി പ്രിലിംസ് ക്ലിയർ ചെയ്യുക എന്ന് പറയുന്നത് നിഷ്പ്ര നിഷ്പ്രയാസം കഴിയുന്ന ഒന്നല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഏറ്റവും കുറഞ്ഞത് അറുപത് ശതമാനം അറുപത് മാർക്ക് കൂടുതലെങ്കിലും നിങ്ങൾ പ്രിലിംസ് ക്ലിയർ ചെയ്യണം. അറുപത് മാർക്കിൽ കൂടുതൽ, അറുപത് മാർക്ക് പോരാ, അറുപത് മാർക്കിൽ കൂടുതൽ പ്രിലിംസിൽ സ്കോർ ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മെയിൻസ് പരീക്ഷ എഴുതാൻ വേണ്ടി സാധിക്കൂ. ഒന്ന്, ആ ഒരു വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. രണ്ട്, മെയിൻസിൽ നല്ല റാങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജോലി എന്ന് പറയുന്ന സ്വപ്നം, ആദ്യത്തെ അഞ്ഞൂറിനുള്ളിൽ വന്നാൽ മാത്രമേ ഇനി അങ്ങോട്ട് ഏതൊരു ലിസ്റ്റും ആയിക്കോട്ടെ, ഏത് ലിസ്റ്റിലായാലും അഞ്ഞൂറിനകത്ത് വന്നാൽ മാത്രമേ ഇനി നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓരോ ജോലിക്കും അഞ്ഞൂറ് റാങ്ക് എന്ന്, അതിനുള്ളിൽ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഏതായിക്കോട്ടെ, ഇനിയിപ്പോ വരുന്ന എൽ പി യു പി അടക്കമുള്ളതിലും പോലും ആളുകളെ കുറക്കാനുള്ള സാധ്യതയുണ്ട്, നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ജോലിക്കനുസൃതമായി മാത്രമായിരിക്കും ഇനി അങ്ങോട്ട് ലിസ്റ്റിൽ ആളെ ഉൾക്കൊള്ളിക്കുക എന്നതാണ് പി എസ് സിയുടെ നയം. അപ്പൊ അതുപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഒരു പത്ത് എൺപത് തൊണ്ണൂറ് ശതമാനം പേർക്കും എന്താണ് ജോലി കിട്ടും എന്നതാണ് അതിന്റെ വസ്തുത. അപ്പൊ ആ രീതിയിലാണ് പി എസ് സി മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഏറ്റവും പുതിയ വിജ്ഞാപനം എന്ന് പറയുന്ന ഡിസംബറോടെ നമുക്ക് വരും. അതിനു മുന്നേ കുറച്ച് വിജ്ഞാപനങ്ങളൊക്കെ വരാനുണ്ട്, അത് വരികയും ചെയ്യും. പക്ഷെ നമുക്ക് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പൊ നല്ല രീതിയിൽ തന്നെ പഠനം തുടങ്ങുക. അതായത് മല Maths, mental ability, English, Malayalam, M E M അമ്പത് മാർക്കിന്റെ ഒരു വിഭവ സദ്യ എന്ന് പറയുന്ന സദ്യയിലെ കുറച്ച് ഭാഗമാണിത്. ഈ കാര്യങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് എന്ത് ചെയ്യുക, നിങ്ങൾ വളരെ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുക. ഓരോ ദിവസം വർക്കൗട്ട് ചെയ്ത് ഈ ഒരു വിജ്ഞാപനം വരുമ്പോഴത്തേക്കും മാത്സിലും മലയാളത്തിലും ഇംഗ്ലീഷിലും എന്ത് ചെയ്യുക, നിങ്ങൾ ഒരു എക്സ്പേർട്ടായി മാറുക. അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഈ അൻപത് മാർക്ക് വളരെ ഈസിയായി ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം മാത്രം നിങ്ങൾ പൊതുവിജ്ഞാനത്തിൽ നമ്മുടെ ഹിസ്റ്ററി, ജോഗ്രഫി ഒക്കെ വരുന്ന കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക. അതിൽ തന്നെ എസ് സി ആർ ടി എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിച്ച് പോവാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ടെലിഗ്രാം ചാനൽ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷൻസും അതുപോലെ പി എസ് സിയുടെ ലിസ്റ്റുകൾ, കാര്യങ്ങൾ, സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം ഉൾപ്പെടുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലിഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യും. അപ്പൊ അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അതൊക്കെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഇന്ന് മുതൽ നമ്മൾ എന്താണ്, ഇന്ന് നമുക്കറിയാം ലോക തൊഴിലാളി ദിനമാണ്. ഇന്ന് മുതൽ S C R T class room എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ചാം ക്ലാസ് മുതൽ നമ്മുടെ പരീക്ഷകൾക്ക്, അത് L D C ആയിക്കോട്ടെ, L G S ആയിക്കോട്ടെ, എൽ പി യു പി ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, ഏത് പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള എസ് എസ് സി ആർ ടിയുടെ എന്താണ് പ്രധാനപ്പെട്ട ചാപ്റ്റേഴ്സ് എന്താണ് നമ്മൾ ഇന്ന് മുതൽ കവർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. S C R T class room എന്നാണ് നമ്മൾ അതിന്റെ പേര് നൽകിയിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം മുതൽ നിങ്ങൾക്ക് ഓരോ ചാപ്റ്റേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും. കൃത്യമായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പൊ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഈ നോട്ടിഫിക്കേഷൻ വരുന്നില്ലെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സെർച്ച് ചെയ്യുക. എല്ലാ ദിവസവും എസ് സി ആർ ടിയുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിന് ഞായറാഴ്ചയെന്നോ മറ്റോ ഗ്യാപ്പ് ഇല്ല, എല്ലാ ദിവസവും നമ്മൾ അത് അപ്ലോഡ് ചെയ്യും. അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും പിന്നീട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ അതിന്റെയൊക്കെ പി ഡി എഫ് നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ കൊടുക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പിന്നെ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു ഗ്രൂപ്പിലൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.